ശിശുദിനാഘോഷം നടത്തി. കായംകുളം എരുവ വെസ്റ്റ് ഗവൺമെന്റ് എൽ.പി സ്കൂളിലാണ് ശിശുദിനാഘോഷം നടത്തിയത്.
നെഞ്ചിൽ പനിനീർ ചൂടിയിട്ട് തലയിൽ തൊപ്പിയും വെച്ചിട്ടങ്ങനെ നടന്നു നീങ്ങി ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി.
വർണ്ണാഭമായ പരിപാടികളോടെയാണ് ശിശുദിനം സംഘടിപ്പിച്ചത്. പ്രത്യേക അസംബ്ലി ഇതിന്റെ ഭാഗമായി നടത്തി. എസ്എംസി ചെയർമാൻ മുഹമ്മദ് ജിഫ്രി ശിശുദിനാഘോഷ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ആർ ശ്രീലേഖ സ്വാഗതം പറഞ്ഞു.
ചാച്ചാജിയുടെ ജന്മദിനം. ചാച്ചാജി ആരാണെന്ന് നിങ്ങൾക്കറിയാം. ആരാ മക്കളെ ചാച്ചാജി? ആ, ജവഹർലാൽ നെഹ്റു, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. അദ്ദേഹം നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയോടൊപ്പം എല്ലാ സ്വാതന്ത്ര്യ സമര കാര്യങ്ങൾക്കും പ്രവർത്തിക്കുകയും നമ്മുടെ ഭാരതത്തിന് സ്വാതന്ത്ര്യം നേടിയെടുക്കാനായിട്ട് വളരെയധികം പരിശ്രമിക്കുകയും ചെയ്ത ആളാണ്.
ഡോക്ടർമാരായ സേതു, മേഘ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
ആ ഒരു പൂമൊട്ടിനെ നമ്മൾ നല്ലതായിട്ട് പരിപാലിച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് കിട്ടുന്നത്? നല്ല പൂവായിട്ട് അവർ വരും എന്ന് പറയുന്ന പോലാണ് നിങ്ങളും ഓരോരുത്തരും പൂമൊട്ട് പോലെ. നിങ്ങൾ നല്ല കൈകളിലാണ്, നിങ്ങൾക്ക് നല്ല ടീച്ചേഴ്സുണ്ട്. അവരുടെ ഗൈഡൻസിൽ നിങ്ങൾ നല്ലതായിട്ട് പരിപാലിച്ച് വരുമ്പോൾ നിങ്ങൾ നല്ല ആൾക്കാരായിട്ട് ഭാവിയിൽ വരും. നിങ്ങൾ നല്ല ആൾക്കാരായിട്ട് ഭാവിയിൽ വന്നാൽ എന്താണ് നമുക്ക് ഗുണം? നമ്മുടെ നാട് മുന്നേറും.
പേരൻസ്, അമ്മുമ്മ, അപ്പൂപ്പൻ, ഇൻഫാക്ട് ഈ റോഡിലെ ആരെങ്കിലും ആളുണ്ട്, അതിനെ റെസ്പെക്റ്റ് ചെയ്യണം, കേട്ടോ. ആൻഡ് എപ്പോഴും സേഫായിട്ട് നിൽക്കണം. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ അനിയത്തി, അനിയൻ ആരെങ്കിലും ഉണ്ട്, എപ്പോഴും നന്നായിട്ട് ഗൈഡ് ചെയ്യണം, നന്നായിട്ട് പഠിക്കണം, കേട്ടോ. ആൻഡ് എന്തെങ്കിലും ഡൗട്ടുണ്ട്, ടീച്ചേഴ്സിനോട് ചോദിക്കണം, എന്തെങ്കിലും ഉണ്ട്.
SMC vice chairman Nadir Shah, MPTA president Ranju, അധ്യാപകരായ സിപ്പി, രാഹി, ഡോക്ടർ ഹാഷ്മി, ബിന്ദു, രഹന, ആശ, മഞ്ജിമ എന്നിവർ പങ്കെടുത്തു. ഷംനാദ്, റിയാസ്, ജുബൈരിയ, ഷമീർ, റിബാനിയ, ചാന്ദിനി, റുക്സാന, രശ്മി എന്നിവർ നേതൃത്വം നൽകി. വിവിധ കലാപരിപാടികളും നടന്നു. ശിശുദിനാഘോഷത്തോടനുബന്ധിച്ച് റാലിയും നടത്തി. News bureau, Kayamkulam.